ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫെങ്ഷു ഇന്ത്യയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആ, ഞാനുള്ളത് നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ചാലക്കുടിക്ക് അടുത്തായിട്ടുള്ള അന്നനാട് എന്നുള്ള സ്ഥലത്താണ്. ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇതുവരെ നമ്മുടെ ചാനലിൽ ഉണ്ടായിട്ടുള്ളത് എൻ്റെ ഒരു വൺ മാൻ ഷോ ആയിരുന്നു. നമ്മൾ വരുന്നു, എന്തെങ്കിലും ടോപ്പിക് പറഞ്ഞ് അവസാനിപ്പിക്കാനുണ്ടായിട്ടുള്ളത്. പക്ഷെ ഇന്ന് എൻ്റെ കൂടെ വളരെ ആ, പ്രതിഭാശാലിയായിട്ടുള്ള ഒരു വീട്ടമ്മയായിട്ടുള്ള ഒരു ഒരു പെൺകുട്ടി, ആ, വളരെ ഭംഗിയായിട്ട് ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരാളെന്റെ കൂടെയുണ്ട്. നമ്മളിന്ന് അദ്ദേഹത്തിനോട് സംസാരിക്കാൻ പോവുകയാണ്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഫെങ്ഷുയി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, അതായത് ഫെങ്ഷുയി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പെയിന്റിങ് അതിമനോഹരമായിട്ട് അദ്ദേഹം വരച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലും നമുക്ക് നിർബന്ധമായിട്ടും വെക്കേണ്ടതായിട്ടുള്ള വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ആ, വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഫെങ്ഷുയി പ്രോഡക്റ്റ് തന്നെയാണ് അത്. അപ്പൊ ഇന്ന് നമുക്ക് വിജിതയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വിജിത എന്റെ ഒരു സുഹൃത്തിന്റെ ഭാര്യ കൂടിയാണ്. ആ, അപ്പൊ അദ്ദേഹത്തും അദ്ദേഹവുമായിട്ട് നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം. ആ പിക്ചർ നിങ്ങൾക്കൊന്ന് കാണേണ്ടതുണ്ട്. അതെങ്ങനെയാണ് വരച്ചിട്ടുള്ളത്, അത് എവിടെയാണ് നമ്മൾ പ്ലേസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിന്റെ ഗുണഫലങ്ങൾ, ഈ വക കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ ഷെയർ ചെയ്യാൻ പോണത്. നമ്മളിപ്പോൾ ഉള്ളത് വിജിതയുടെ വീട്ടിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ സഹപാഠിയും സുഹൃത്തുമായിട്ടുള്ള, അതായത് ചെറുപ്പകാലം മുതലേ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നിട്ടുള്ള മനോജിന്റെ സഹധർമ്മിണിയാണ് ശരിക്കും ഏഹ്, വിജിത. ആഹ് ഇവരിത്ര ഭംഗിയായിട്ട് വരയ്ക്കുമെന്ന് തന്നെ അറിയുന്നത് വളരെ കുറച്ച് നാളുകൾക്ക് മുന്നാണ്. കാരണം വിജിത വരച്ച ഒരു ചിത്രം, അതായത് ഗുരുവായൂരപ്പന്റെ അതിമനോഹരമായിട്ടുള്ള ഒരു ചിത്രം ഇവർ ഗുരുവായൂർ അമ്പലത്തിൽ സമർപ്പിക്കുന്നതിന്റെ ഒരു ഫോട്ടോ മനോജ് എന്നെ ഞാനായിട്ടൊന്ന് ഷെയർ ചെയ്യണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം മടത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ദേവിയുടെ ഗംഭീരമായിട്ടുള്ളൊരു ചിത്രം കൂടെ വരച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആഹ് ചിത്ര രചയിതാവിന്റെ അത്രയും തന്നെ വലുപ്പമുള്ള ചിത്രം എന്നാ പറഞ്ഞിരുന്നത്, ചിത്രകാരിയുടെ തന്നെ വലുപ്പമുള്ള ചിത്രം എന്ന് പറഞ്ഞ ക്യാപ്ഷനോട് കൂടിയിട്ടായിരുന്നു ആ ഒരു ഫോട്ടോ എന്നോട് ഷെയർ ചെയ്തത്. വളരെ മനോഹരമായിരുന്നു. അത്ര അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വിജിത ഒരു ആഹ് പ്രതിഭാശാലിയാണെന്നും വളരെ ഭംഗിയായിട്ട് വരയ്ക്കാൻ സാധിക്കുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വിജിതയിൽ നിന്ന് തന്നെ കേൾക്കാം. ആ വിജിത, നമസ്കാരം.
നമസ്കാരം.
ഞാനിവിടെ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചത് ശരിക്കും ഈ ഒരു പെയിന്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇത് എനിക്കിത് ഞാൻ കണ്ട പേര് എഴുതിയിട്ടുണ്ട്, മനോജിന്റെ പേരുണ്ട്, വിജിതയുടെ പേരുണ്ട്, ആഹ് കുട്ടികളുടെ പേരുണ്ട്. ശരിക്കും ഇതിനകത്ത് എന്താ ഉദ്ദേശിച്ചിട്ടുള്ളത്?
ആഹ് ഇതൊരു ചെറിയൊരു സ്റ്റോറിയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ
ആഹ് നമ്മുടെ പാമും ഫീറ്റൊക്കെ ഇംപ്രഷൻ ചെയ്തിട്ട് അതൊരു ക്രിയേറ്റീവായിട്ട് സൂക്ഷിക്കാൻ ആഹ് വേണ്ടി ചെയ്തതാണ്.
ഓക്കെ ചെയ്യുന്നതാണ്. ഓക്കെ ഓക്കെ നമ്മളിത് ക്ലേ ഒക്കെ വെച്ച് ചെയ്യാറുണ്ടല്ലോ ആൾക്കാര് വീ
ആഹ് ആ അതെ അതെ. ആ, അപ്പൊ ഞാൻ ഒരു പെയിന്റ് വെച്ചിട്ട് ഞങ്ങളുടെ പാമും ഫീറ്റൊക്കെ ഇംപ്രഷൻ ചെയ്ത് അതിന് കുറച്ച് ആ, നല്ല വേർഡ്സ് ഒക്കെ കൊടുത്ത് ആ,
വെരി നൈസ്. <laughs> ഓക്കെ ഓക്കെ അപ്പൊ ഇതാണ്, ഇത് ആദ്യം നിങ്ങൾ എഴുതിയിട്ടുള്ളത് മനോജിന്റെയും വിജിതയുടെയും we met exchange our heart എന്ന് എഴുതിയിട്ടുണ്ട്.
അങ്ങനെ ചെയ്തു. ആ ആ അല്ല അല്ല, അറേഞ്ച്ഡ്.
നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ? അല്ല. ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ താഴെ വന്നിട്ടുള്ളത് started life journey.
Then life journey.
അപ്പൊ ഇത് നിങ്ങൾ രണ്ടുപേരെ തന്നെ അല്ലേ? അതായത് ഒരെണ്ണം ആ, മനോജിന്റെയും ഒരെണ്ണം വിജിതയുടെയാണ് ഫീറ്റ് വന്നിട്ടുള്ളത്.
ആ അതെ അതെ. ഒരെണ്ണം ആ, അതെ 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 അതെ.
Oh great. Okay okay okay. പിന്നെ താഴെ but these hand stole our heart അല്ലെ?
ആ, മക്കളുടെ. ആ ദേവദേവ.
രണ്ടുപേരുടെ മക്കളുടെ, ആദിദേവിന്റെ ഉണ്ട് ഇംപ്രഷൻ ഉണ്ട്, ദേവദേവിന്റെ ഉണ്ട്.
ആ
പിന്നെ താഴെ these feet run away with us. അപ്പൊ അത് അവർ രണ്ടുപേരുടെയും ഓ, രസമായിട്ടുണ്ട് കേട്ടോ, മനോഹരമായിട്ടുണ്ട്.
ഫീറ്റ്
Okay okay okay. Vijitha അപ്പൊ ശരിക്കും എത്ര നാളായിട്ട് ഇങ്ങനെ ആ, വരയ്ക്കുന്നുണ്ട്? അല്ലെങ്കിൽ ചെറുപ്പകാലം മുതലേ തന്നെ വരയ്ക്കാനുള്ള താല്പര്യം ഉണ്ടായിട്ടുണ്ടോ?
ആ, ഞാൻ ചെറുപ്പത്തിൽ വരയ്ക്കാറുണ്ട്. സ്കൂൾ ടൈമിലൊക്കെ കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
ശരി. ഓ,
അങ്ങനെ പഠിക്കാനൊന്നും പോയിട്ടില്ല.
അത് ശരി. ഓക്കെ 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 ആ
ആ, പിന്നെ കുറച്ച് നാൾ മ്യൂറൽ പെയിൻറ്റിങ് ഇപ്പം ഈ അടുത്ത് ആ, കൊറോണയ്ക്കൊക്കെ മുമ്പ് പഞ്ചായത്തിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നായിരുന്നു.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ആ, ഒരു ഒന്ന് രണ്ട് വർഷത്തോളം ആ, പോയിട്ടുണ്ട്.
മ്യൂറൽ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്.
ആ, mural painting,
okay okay. അപ്പൊ ഈ ചെറുപ്പകാലത്ത് വരയ്ക്കുമ്പോൾ എന്തായിരുന്നു? പെൻസിൽ ഡ്രോയിങ് ആണ് ചെയ്തിട്ടുള്ളത്?
pencil drawing, water colour അതൊക്കെ ചെയ്യാറുണ്ട്.
okay. ഇതിന്റെ ഒക്കെ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പെൻസിൽ ഡ്രോയിങ്ങിന് വലിയ പ്രാധാന്യം ഉണ്ടല്ലേ? നമ്മൾ എന്ത് വരയ്ക്കണേലും.
ആ, നമ്മൾ ആദ്യം തന്നെ സ്കെച്ച് വരച്ചതിന് ശേഷമാണ് നമ്മൾ പെയിൻറ് ചെയ്യുക. അപ്പോൾ പെൻസിൽ ഡ്രോയിങ്ങിന് നല്ല പ്രാധാന്യമുണ്ട്.
ശരി, പ്രാധാന്യമുണ്ട്. ആ okay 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 okay. ഈ പെൻസിൽ ഡ്രോയിങ് നന്നായിട്ട് ചെയ്യുന്ന ആളുകളുടെ ഹാൻഡ് റൈറ്റിംഗ് വളരെ മനോഹരമായിരിക്കുന്ന കേട്ടിട്ടുണ്ട്.
ഉം.
വിജയുടെ ഹാൻഡ് റൈറ്റിംഗ് നല്ലതാണോ?
ആ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഇപ്പോ ഇപ്പൊ നമ്മള് ഓയിൽ പെയിന്റിങ് ചെയ്യണ്ടെന്ന് പറയണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓയിൽ പെയിന്റിങ്ങും ഈ വാട്ടർ കളറും തമ്മിൽ എന്താ ഒരു ഡിഫറൻസ് വരണേ?
ഓയിൽ പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഓയിലായിരിക്കും സോളുബിൾ ആവുക ഈ പെയിൻറ്റ്.
ശരി, ഓക്കെ, ശരി
വാട്ടർ കളറ് അല്ലെങ്കിൽ ആക്രലിക് പെയിൻ്റൊക്കെ വാട്ടറിൽ സോൾ സോളുബിൾ ആണ്.
ശരി ശരി ശരി. ഓക്കെ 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 okay okay.
അതാണ് Difference.
ഈ കൂടുതലിപ്പോ ഈ മ്യൂറൽ പഠിച്ചുകൊണ്ട് ഇങ്ങനെ ഈ ദേവതാ സങ്കല്പങ്ങൾ മാത്രമാണോ വരയ്ക്കണേ, അതോ വേറെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കാറുണ്ടോ?
ആ, അങ്ങനെയല്ല. ആ, അത് ഞാൻ അങ്ങനെ ഒരു ഗുരുവായൂരപ്പൻ്റെയും ദേവിയുടെ ഒക്കെ കൊടുത്ത് നമ്മൾ അങ്ങനെ ഒരു സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓ, അത് ശരി. ആ okay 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 okay
ആ, അത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സമർപ്പിച്ച് ഞാൻ വേറെ ജോലിയും കാര്യങ്ങളൊന്നും എനിക്ക് സെറ്റായിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ
അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഒഴിവ് സമയം എങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പെയിൻറ്റിങ്ങിലേക്ക് തുടങ്ങിയത്.
ഓക്കെ. അപ്പൊ വിജിതയ്ക്ക് ഇതൊരു പ്രൊഫഷനായിട്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ? അത് ആ രീതിയിലാണോ പ്ലാൻ ചെയ്യണേ?
ആ, അങ്ങനെയാണ് ഇപ്പം എനിക്ക് താല്പര്യം തോന്നണത്.
അതെ,
കാരണം നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ആ, അങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇപ്പം എനിക്ക് താല്പര്യം തോന്നണത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് താല്പര്യം.
അപ്പൊ അതിനകത്ത് നമ്മുടെ ഈ വരകളല്ലാണ്ട് വേറെ എന്തൊക്കെയാ, ആ, എന്തെങ്കിലും ലൈക്ക് വല്ല നിർമ്മാണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ, ആ അങ്ങനെ ചെറിയ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാറുണ്ട്.
Very good. Okay okay okay.
അങ്ങനെ അപ്പോൾ അങ്ങനെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് താല്പര്യം.
താല്പര്യമുണ്ട്. അല്ല, തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്ത് തന്നാൽ അതിനകത്ത് ചെറിയൊരു ഏണിങ്സ് കൂടെ ഉണ്ടാക്കാൻ പറ്റുന്നത് അത് തന്നെയായിരിക്കും ഏറ്റവും ഭംഗിയാവാന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ.
തീർച്ചയായിട്ടും. ഇതിന് ഒരുപാട് സമയം എടുക്കുമോ വരച്ച് തീർക്കാനായിട്ടൊരു പിക്ചറൊക്കെ?
ഇപ്പോൾ ഓയിൽ പെയിൻറ്റിങ് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്.
ശരി,
അപ്പോൾ അതിന് ഒരുപാട് സമയമെടുക്കും.
ഓക്കെ.
എന്താണെന്ന് വെച്ചാൽ ഓയിൽ ഉണങ്ങാനായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും വേണം.
ഓ
നമ്മളൊരു ഫസ്റ്റ് കോട്ട് അടിച്ചിട്ട് ആ, അത് ഉണങ്ങാനായിട്ട് കുറച്ച് സമയം പിടിക്കും.
ഓക്കെ. ഓ ഓക്കെ
ആക്രലിക് പെയിൻറ്റും വാട്ടർ കളറൊക്കെ നമുക്ക് കുറച്ച് സമയം കൊണ്ട് ഉണങ്ങും.
ഓക്കെ ഓക്കെ okay.
അപ്പോൾ അതിൽ ചേഞ്ചസ് വരുത്താൻ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ് ഉ- പെട്ടെന്ന് ഉണങ്ങണ കാരണം. ഓയിൽ പെയിൻറ്റിങ് പിന്നെ നമ്മൾക്ക് അതിൽ ചേഞ്ചസ് വരുത്താനൊക്കെ എളുപ്പമാണ്.
എളുപ്പമാണ്.
ഈ ചേഞ്ചസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സഡൻലി ഓർത്താണ്, അതായത് നമ്മളൊരു വലിയൊരു പിക്ചർ വരച്ചുകൊണ്ടിരിക്കുകയെ അതിനൊരു അവസാന ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമുക്ക് തോന്നി നമുക്കത് മാറ്റം വരുത്താൻ പറ്റുമോ?
പക്ഷെ ആ ആ അതിന് കുഴപ്പമൊന്നുമില്ല.
പറ്റും. അതെ. ഓ ശരി.
നമ്മൾക്ക് വേറെ പെയിൻറ് അതിൻ്റെ മേലെ അടിച്ച് നമുക്കത് ക്ലിയർ ചെയ്യാം.
ഉം ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും.
ഉം ഉം.
പിന്നെ തീർച്ചയായിട്ടും വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം മനോജ് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ്, അഭിമാനത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ഷെയർ ചെയ്യാറുള്ളത് എൻ്റെ അടുത്ത് ഫോട്ടോസൊക്കെ.
ആ അതെ.
എല്ലാവരും ഉണ്ട്. വീട്ടിൽ ആരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് ശരിക്കും?
ആ, ഇവിടെ അമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്.
ആ ആ ആ ഓക്കെ
പിന്നെ ഹസ്ബൻഡ് പുറത്താണ്, ആ, ഖത്തറിലാണ്. ആറുമാസം ആവുമ്പോൾ വരും. അങ്ങനെയാണ്.
ഓക്കെ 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 ആരെങ്കിലും പറഞ്ഞിട്ട് ചിത്രങ്ങൾ വരച്ച് കൊടുത്തിട്ടുണ്ടോ?
ആ അങ്ങനെ രണ്ട് ചിത്രം വരച്ചിട്ടുണ്ട്.
ശരി.
ആ, ആ, ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ ഫേസും കൃഷ്ണൻ്റെ രൂപവും അങ്ങനെയായിട്ട് അങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ അത് ശരി. Okay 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 okay
പിന്നെ അനുവേട്ടൻ്റെ കൂടെ വാട്ടർ അതോറിറ്റിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു മാഡത്തിന് അവരുടെ ഹൗസ് വാമിങ്ങിന് വേണ്ടി ഒരു സീനറി വരച്ചിട്ടുണ്ട്.
okay. ഓ അത് ശരി. ഓക്കെ ഓക്കെ
അങ്ങനെയാണ് പറഞ്ഞിട്ട് വരച്ചിട്ടുള്ള രണ്ട് പിക്ചേഴ്സ്.
അത് ശരി. അപ്പോൾ നമ്മൾ ഇതുവരെ കേട്ടത് വിജിതയുടെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസസുകളായിരുന്നു. ഇനി ഇന്ന് നമ്മൾ ഈ വീഡിയോയ്ക്ക് കാരണമായിട്ടുള്ള ഒരു ചിത്രം ഗംഭീരമായിട്ട് വിജിത വരച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിജിതയിൽ നിന്ന് തന്നെ കേൾക്കാം. നല്ല രസമായിട്ട് വരച്ചത്. ഇത് ക്യാൻവാസിലാണ് വരുന്നല്ലേ ആക്ച്വലി?
അതെ അതെ.
Okay okay. ഇത് എത്ര സമയം എടുത്തിട്ടുണ്ടായിരിക്കും ഇത് വരച്ചു തീർക്കാനായിട്ട്?
ആ, ഒരു രണ്ട് മാസത്തോളം ആയിട്ട്.
രണ്ടു മാസത്തോളം എടുത്തിട്ടുണ്ട്. അത് കുറെ.
റെഗുലറായിട്ട് അങ്ങനെ വ- വരയ്ക്കാറില്ല കേട്ടോ.
ശരി ശരി.
ആ, ഇത് വരച്ച് ഉണങ്ങി ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയും ഉണങ്ങാനായിട്ട്.
ഓ ഓക്കെ
പിന്നെ ഉണങ്ങി കഴിഞ്ഞാലും ചിലപ്പോൾ ഒന്നും ഞാൻ വരയ്ക്കാറില്ല അങ്ങനെ.
ഓക്കെ. അത് നമുക്ക് അതിനൊരു മൂഡൊക്കെ വേണമല്ലേ ചെയ്യാനായിട്ട്.
ആ അതെ അതെ അതെ.
Okay okay,
അങ്ങനെ പതുക്കെ കംപ്ലീറ്റ് ചെയ്തൊരു പിക്ചറാണ്.
very nice. പക്ഷെ ഗംഭീരമായിട്ട് വരച്ചിട്ടുണ്ട് വിജിത. നോക്കൂ, നിങ്ങൾ എല്ലാവരും ഒന്ന് കാണാം. വളരെ ഭംഗിയായിട്ട് വരച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് ഫെങ്ഷയിൽ വളരെ പ്രസക്തമാണ്. ആക്ച്വലി ഫെങ്ഷയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പിക്ചറാണ്, ഒരു സിമ്പിളാണ് ശരിക്കും. നമ്മൾ എല്ലാ വീട്ടിലും അല്ലെങ്കിൽ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളിലും ഒക്കെ നിർബന്ധമായിട്ടും നമ്മൾ കീപ്പ് ചെയ്യേണ്ട, നമ്മൾ വെക്കേണ്ട ഒരു ഗംഭീരമായിട്ടുള്ളൊരു ഫെങ്ഷ സിമ്പിളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഒൻപത് കുതിരകളെയും ഒൻപത് ഫിനിക്സ് പക്ഷികളെയും അതിനോടൊപ്പം തന്നെ ഒരു ഡബിൾ നയൻ എന്നുള്ളൊരു സിമ്പിളാണ്. ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് വിജയിൽ നിന്ന് തന്നെ കേൾക്കാം.
ഹസ്ബൻഡ് നാട്ടിൽ വരുമ്പോൾ എപ്പോഴും krishnnakumar അടുത്ത് പോകാറുണ്ട്. നമ്മൾക്ക് കുറേ പ്രൊഡക്ട്സ് ഒക്കെ തന്നിട്ടുണ്ട്, അതിനൊക്കെ നല്ല റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ജനുവരിയിലാന്ന് തോന്നുന്നു, ആ ജനുവരിയിലല്ല ഡിസംബറിൽ നമ്മൾ പോയപ്പോഴാണ് ഇങ്ങനൊരു പിക്ചർ ഉണ്ട്, അത് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ അല്ല, അത് വെച്ചാൽ നല്ലതാണ് എന്ന് പറഞ്ഞു. പറഞ്ഞു ഞാൻ വരയ്ക്കണ കാരണം കൊണ്ട് വിജിതയ്ക്ക് അത് വരയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി അതെന്നാൽ വരയ്ക്കാം. അപ്പം അതിന് വേണ്ട എങ്ങനെയായിരിക്കണം പിക്ചർ വേണ്ടത് എന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. അതായത് പിക്ചറിൽ നയൻ ഹോഴ്സസ് വേണം, നയൻ ഫീനിക്സ് ബേർഡ് വേണം, ഒരു ഡബിൾ നയൻ എപ്പോഴും എവിടെയെങ്കിലും വേണം, പിന്നെ റെഡ് കളറ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ബ്ലൂ കളർ ഉണ്ടാവരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ കുറേ പിക്ചേഴ്സൊക്കെ റെഫറൻസ് ചെയ്ത് അങ്ങനെയാണ് ഈ പിക്ചർ ഉണ്ടാക്കിയെടുത്തത്.
അപ്പോൾ ഇത് വിജിത പറഞ്ഞ പോലെ ഈ ഒരു പിക്ചറിന് ഭയങ്കര റെലവൻസ് ഉണ്ട് ഫെങ്ഷയിൽ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ വീടുകളിലും അതുപോലെ ബിസിനസ് സ്ഥാപനങ്ങളിലും നമുക്ക് നിർബന്ധമായിട്ടും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പോസിബിൾ ആയിട്ടുള്ള ഒരു ഫെങ്ഷുയി സിമ്പിളാണ് ശരിക്കും ഈ ഒരു പിക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അവൈലബിലിറ്റി ശരിക്കും ആ ഹോഴ്സസിൻ്റെ എണ്ണം സാധാരണ പൊതുവായിട്ട് നമ്മൾ കാണുന്നത് ഏഴ് ഹോഴ്സസ് ആയിരുന്നു. പിന്നെ അത് എട്ട് ഹോഴ്സസ് വരാറുണ്ട്. കാരണം ഫെങ്ഷുയി പ്രകാരം നമ്മൾ ഉണ്ടായിരുന്നത് എയ്റ്റ് പീരീഡിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിക്ക് ശേഷം നമ്മൾ നയൻത്ത് പീരീഡിലേക്ക് എൻ്റർ ആയപ്പോൾ ഈ ഹോഴ്സസിൻ്റെ എണ്ണം ഒൻപത് എണ്ണം ആക്കിയാൽ വളരെയധികം നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ക്ലയൻസിനോട് പറയാറുള്ളത്, നിങ്ങൾ നെറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള എയ്റ്റ് ഹോഴ്സസിന് എടുത്തിട്ട് പിന്നീട് അത് ഫോട്ടോഷോപ്പ് ചെയ്ത് ഒരെണ്ണം കൂടെ ആഡ് ചെയ്താൽ മതി എന്ന് പറയാറുണ്ട്. അപ്പോഴാണ് വിജിതയും മനോജും കൂടെ വരുന്ന സമയത്ത് ഞാൻ ഇത് തന്നെ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, വിജിത നല്ലോണം വരയ്ക്കുന്ന ഒരാളല്ല, അപ്പോൾ എന്തുകൊണ്ട് വിജിതയ്ക്ക് ഒന്ന് ശ്രമിച്ചുകൂടാ എന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് വിജിത പറഞ്ഞത് ഞാൻ നമുക്ക് ശ്രമിക്കാം എന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ പിക്ചറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ എങ്ങനെയാണ് ഇത് ഫംഗ്ഷനായിട്ട് കണക്ട് ആവുക വെച്ചാൽ ബേസിക്കലി നമുക്കറിയാം ഇതിൽ ഈ കുതിര എന്ന് പറയുന്നത്, അതായത് ഹോഴ്സസ് എന്ന് പറയുന്നത് നമുക്കറിയാം സമൃദ്ധിയുടെയും അല്ലെങ്കിൽ വിക്ടറിയുടെയും സൂചനയാണ് ശരിക്കും. അതേപടി തന്നെ നമുക്ക് ഈ ഫെനിക്സ് ബേർഡ്സ്, ഫെനിക്സ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് നമുക്കറിയാം, റൈസിങ് ഫ്രം the Ashes എന്ന് പറയാം. അതായത് ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു പക്ഷി, അതാണ് ആ ഒരു ആ ഒരു പവർ ശരിക്കും ഫെനിക്സിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് റെഡ് കളർ കൂടുതൽ ഡോമിനേറ്റ് ചെയ്യണമെന്ന് പറയുന്നത് വെച്ചാൽ ഈ ഒരു പിക്ചറിന്റെ പ്ലേസിങ് വരുന്നത് നമ്മുടെ ലിവിങ് റൂമിൻ്റെയൊക്കെ സൗത്ത് വാളിലാണ്. അപ്പൊ തെക്ക് ചുമര് എന്ന് പറയുന്നത് അല്ലെങ്കിൽ തെക്ക് ഭാഗം എന്ന് പറയുന്നത് ഫയർ എനർജിയെ സിംബലൈസ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളവിടെ റെഡ് കളർ കോമ്പിനേഷൻ വരണമെന്നും അതുപോലെ ബ്ലൂ കളർ പരമാവധി, ബ്ലൂ ആൻഡ് ബ്ലാക്ക് പരമാവധി കുറയ്ക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ നമുക്കറിയാം ഡബിൾ നയൻ സിമ്പൽ ചെയ്യുന്നത് ശരിക്കും നമ്മളിപ്പോൾ ഉള്ളത് ഫെങ്ഷുയി പ്രകാരം നയൻത്ത് പീരീഡിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി നാൽപ്പത്തി നാല് ഫെബ്രുവരി വരെ നമ്മളുള്ളത് നയൻത്ത് പീരീഡിലാണ്. ഈ നയൻ എന്നുള്ള ആ ഒരു ആ ഒരു നമ്പറിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ഡബിൾ നയൻ എന്നുള്ള ഒരു ഇമേജും കൂടെ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഭംഗിയായിട്ട് വിജിത ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ പറഞ്ഞ പ്രകാരം തന്നെ നല്ല രീതിയിൽ ആ ഒരു റെഡ് കളർ കോമ്പിനേഷൻ കൊടുക്കുകയും നയൻ ഫിനിക്സ് ബേർഡ്സിനെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പവർഫുൾ ആണത്. അതേപടി തന്നെ നയൻ ഹോഴ്സസും അതിനകത്ത് വരുന്നുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൗത്ത് വാളിൽ ഇത് പ്ലേസ് ചെയ്യുമ്പോൾ ഇത് മെയിൻ ഡോറിനോട് ചേർന്നിട്ടാണ് സൗത്ത് വാൾ വരുന്നതെങ്കിൽ ഡോറിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന രീതിയിൽ ഇത് പ്ലേസ് ചെയ്യാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അങ്ങനെയുള്ളവർ ഈ പിക്ചറിനെ ഒന്ന് തിരിച്ച് പ്ലേസ് ചെയ്യാനോ അല്ലെങ്കിൽ ആ രീതിയിൽ ഇത് വരപ്പിക്കാനോ ശ്രമിക്കേണ്ടതാണ്. അപ്പൊ ഇത് അതല്ല, നമ്മുടെ സൗത്ത് വാൾ വരുന്നത് മെയിൻ ഡോറിനോട് ചേർന്നിട്ടാണെങ്കിൽ വീടിനകത്തേക്ക് ഈ കുതിരകൾ വരുന്ന രീതിയിലായിരിക്കണം ഇത് പ്ലേസ് ചെയ്യേണ്ടത്. ഇനി റിലേഷൻഷിപ്പ് നല്ലപോലെ എൻഹാൻസ് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാത്രം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്കിത് ബെഡ്റൂമിൽ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓഫീസ്, അതായത് ഓഫീസ് സ്ഥാപനങ്ങളിലും നമ്മുടെ വീട്ടിലും വക്കിയ വഴി പ്രത്യേകിച്ചും റെക്കഗ്നിഷൻസ് ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, കലാകാരന്മാർ, അതുപോലെ കൂടുതൽ അവാർഡുകൾ, നേട്ടങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരുടെ സൗത്ത് വാളിൽ വയ്ക്കുക വഴി ആ ഒരു റെക്കഗ്നേഷൻസിന്റെ ആ ഒരു എനർജിയും കൂടെ നല്ല രീതിയിൽ ശരിക്കും എൻഹാൻസ് ചെയ്യപ്പെടുന്നതാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് നമുക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ്, നമ്മുടെ ഗുഡ് will, ആ ഫെയിം ലക്കിനെയൊക്കെ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്യിപ്പിക്കുന്നതിനായിട്ട് നമുക്ക് ഈ ഒരു പിക്ചർ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു പിക്ചർ വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിജയുടെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്ന വിജയുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രിന്റുകൾ എടുത്തിട്ട് നമുക്ക് അവൈലബിൾ ആകുന്നതാണ്. നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് ഫ്രെയിം ചെയ്യിപ്പിക്കാം. വേണമെങ്കിൽ ജസ്റ്റ് ഒരു സിമ്പിൾ ആയിട്ട് ഫ്രെയിം ചെയ്യാം, അല്ലെങ്കിൽ ഗ്ലാസ് ഫ്രെയിം ചെയ്യാം. അതല്ല ഇതിനകത്ത് വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് എന്തെങ്കിലും ഈ കളറിലോ അതല്ലെങ്കിൽ ഈ കുതിരയുടെ റണ്ണിങ്ങിന്റെ സൈഡിനോ വ്യത്യാസം വരുത്തിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയോട് പറഞ്ഞാൽ ആ രീതിയിൽ നമുക്കത് അതിന്റെ റിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒറിജിനൽ ആയിട്ടുള്ള പ്രിന്റ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോസിബിലിറ്റി ഉണ്ട്. അതല്ലെങ്കിൽ നമുക്ക് നോർമൽ ആയിട്ടുള്ള പ്രിന്റുകൾ എടുത്തിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വിജിതയെ കോൺടാക്ട് ചെയ്യാം. ഇതിപ്പോ തീർച്ചയായിട്ടും ഈ ഇത് പിക്ചറുടെ പ്രത്യേകത എന്താ അറിയാമോ വിജിത, ഇത് എല്ലാവരുടെ വീട്ടിലും നമുക്ക് വെക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അതായത് പ്രത്യേകിച്ചും ഓഫീസുകൾ, അതായത് നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് അവരുടെ സൗത്ത് വാളിൽ വെക്കുന്നത് വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും.
ഉം.
കാരണം ഒരു ഓഫീസിനെ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിനൊക്കെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വേണ്ടത് അവരുടെ ഫെയിം ലക്കാണ്. ആ ഗുഡ് വില്ലിനെ അത് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് ശരിക്കും ഈ ഹോഴ്സ് ആൻഡ് ഫിനിക്സ് എന്ന് പറയുന്നത്. കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കടന്നു വരാ, ക്ലയൻസുമായിട്ടുള്ള ബന്ധങ്ങൾ നല്ല രീതിയിൽ നിലനിർത്താൻ സാധിക്കുക. അതേപടി തന്നെ വരുന്ന കലാകാരന്മാർക്ക് ഇത് വളരെ എഫക്റ്റീവാണ്. കാരണം അവർക്കാണല്ലോ കൂടുതൽ ഈ ഫെയിം ആവശ്യമുള്ളത്.
ഉം. ആ.
ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ എന്ത് തരത്തിലുള്ള കലകളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആളുകൾക്കും അവരുടെ വീട്ടിൽ ഇത് വെക്കുക വഴി അവർക്ക് ആ റെക്കഗ്നേഷൻസ് ലക്കിനെ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങൾ മാത്രം നമുക്ക് ബെഡ്റൂമുകളിൽ കൊടുക്കാൻ പറ്റും. അതിനൊരു എക്സ്പേർട്ട് കൺസൾട്ടന്റിന്റെ ഒരു സജഷനോടുകൂടി ചെയ്യാനായിരിക്കും നല്ലതായിരിക്കുക.
ഉം. ഉം.
അതല്ലാത്താണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എല്ലാ വീടിന്റെയും സൗത്ത് വാളിൽ വെക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൗത്ത് വാള് മെയിൻ ഡോറിനോട് ചേർന്നാണ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് പ്ലേസ് ചെയ്യുമ്പോൾ ഈ കുതിരകള് ഡോറിൽ പുറത്തേക്ക് ഓടുന്ന രീതിയിലാവരുത്. അപ്പൊ അത് അങ്ങനെ വന്നാൽ അത് വിജിതയ്ക്ക് തിരിച്ച് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കില്ല.
ഉം.
ഇപ്പൊ ആർക്കെങ്കിലും റിയൽ പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ അവർ പറയാണ് റിയൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തിരിച്ച് ചെയ്യാൻ പറ്റുമല്ലേ?
ആ. ആ. ആ തിരി നമുക്ക് സൈഡ് മാറ്റിയിട്ട് വേണമെങ്കിൽ വരയ്ക്കാം.
വരയ്ക്കാൻ പറ്റും.
നേരെ കുതിര നേരെ ഓടണ പോലെ വരയ്ക്കാം. നേരെ ഈ ഫ്രണ്ടിലോട്ട് ഓടണ പോലെ വരയ്ക്കണമെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ വയ്ക്കാൻ പറ്റും. ഓക്കെ
അപ്പോൾ ഏത് ചുമരിൽ വെച്ചാലും അത് ഫോ ഇത് ചെയ്യില്ല.
ഓക്കെ.
ആ, നമുക്ക് അകത്തേക്ക് ഇടണ പോലെയല്ലേ ഉണ്ടാവുള്ളൂ.
വേണ്ടത്. അതെ അതെ.
ആ അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം,
അതല്ല, ജസ്റ്റ് പ്രിന്റ് എടുക്കാനാണെങ്കിൽ അത് അവർക്ക് ഫ്ലിപ്പ് ചെയ്ത് എടുക്കാൻ പറ്റും. അത് അവർ പ്രിന്റ് എടുക്കുന്നതാണല്ലോ അതുപോലെ ചെയ്തു വരാറുണ്ട്.
എടുക്കാൻ പറ്റും. ആ ഇപ്പോൾ ലെഫ്റ്റും റൈറ്റും അവർക്ക് മാറ്റിയെടുക്കാം, എടുക്കാം.
അവർക്കത് മ- തിരിച്ച് എടുക്കാനായിട്ട് സാധിക്കുമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ആ, ആഗ്രഹങ്ങൾ ഇതിന്റെ കൂടെ തന്നെ ആഡ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും വിജയെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിജയുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും ആ, വിജയെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും തന്നെ ഇതൊരു പിക്ചർ നിങ്ങളുടെ വീട്ടിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള, അതായത് ജനറൽ ആയിട്ട് ഈസി ആയിട്ട് എല്ലാവർക്കും വെക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് ശരിക്കും. ഫുങ്ഷ പവർഫുൾ ടൂളാണ് ശരിക്കും horse and phoenix image with the nine numbers എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വീട്ടിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഒരുപാട് നന്മ വരട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. അതിനോടൊപ്പം ഇത്ര ഭംഗിയായിട്ട് ഇത് നമുക്ക് ചെയ്ത വിജിതയെ നമ്മൾ ഹാർദവമായിട്ട് അഭിനന്ദിക്കുകയാണ്. Thank you so much Vijitha.
ആ, ഈ പിക്ചർ കംപ്ലീറ്റ് ആയതിനു ശേഷം ആ, ഇതിൻ്റെ ഫോട്ടോ എടുത്ത് കൃഷ്ണകുമാരന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും കറക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോ ആ, എന്നറിയാനായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ നല്ലൊരു പോസിറ്റീവ് റിപ്ലൈ ആണ് നമുക്ക് കിട്ടിയത്, അല്ലെങ്കിൽ നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടിയത്. എൻ്റെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ എൻ്റെ പെയിൻറ്റിങ് കൃഷ്ണകുമാരേട്ടൻ്റെ ചാനലിൽ കൂടെ എല്ലാവരിലേക്കും എത്തിച്ച എന്നെ സംബന്ധിച്ച്, ഒരു കലാകാരിയെ സംബന്ധിച്ച് ആ, ഒരുപാട് സന്തോഷം, ആ, ഒരുപാട് നന്ദി. അപ്പോൾ ഞാൻ ഈ ചിത്രത്തിൻ്റെ ഫസ്റ്റ് കോപ്പി എടുത്തിട്ടുണ്ട്. അത് ഞാൻ കൃഷ്ണകുമാരേട്ടന് ഗിഫ്റ്റ് ചെയ്യാണ്.
<laughs> Thank you so much. Thank you so much Vijitha. അത് വളരെ മനോഹരമായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും തന്നെ വിജിതയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും വിജയുടെ കോൺടാക്ട് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. വിളിച്ച് ആ, തീർച്ചയായിട്ടും ഇത്ര മനോഹരമായിട്ട് ഇത് വരച്ചതിന് ഞാൻ എൻ്റെ എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും ആ, സന്തോഷവും അറിയിക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെ ആ, തീർച്ചയായിട്ടും ഫുങ്ഷയിലെ പിക്ചറുകൾക്ക് വളരെ റെലവൻസ് ഉണ്ട്. ഇനിയും ഇതുപോലെയുള്ള ഒത്തിരി പിക്ചറുകൾ നമുക്ക് ആവശ്യമുണ്ട്. ഇത്രയും ഭംഗിയായിട്ട് ചെയ്ത സ്ഥിതിക്ക് നമുക്ക് ഇനിയും പുതിയൊരു ടാസ്ക് കൂടെ കൊടുത്തിട്ടായിരിക്കും ഞാൻ ഇവിടുന്ന് പോകുന്നത്. അതിന്റെ വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം തീർച്ചയായിട്ടും. അതേപടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അത് വലിയൊരു സന്തോഷമാണ്. കൂടുതൽ കൂടുതൽ നമുക്ക് ഈ തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാനുള്ള വലിയ പ്രചോദനമാണ്. അതേപോലെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് ഏഹ്, ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരുപാട് നന്മ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you so much. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്.